ഗൈസ്, അപ്പം ഞാൻ ക്രീം പാൻറ് ഇട്ടപ്പോൾ ക്രീം ഷോള് മാച്ചാക്കി. അപ്പം ഞാൻ മേനുവിന് ബ്ലാക്ക് പാൻറ്റും ബ്ലാ വൈറ്റ് ടോപ്പും കൊടുത്തിട്ട് മാച്ചാക്കിയിട്ട് വൈറ്റ് ഷോള് കൊടുത്ത്. എന്തുകൊണ്ട് ഇവർക്ക് ഷോൾ ഇട്ടുകൂടാ? വാ മൊഞ്ചത്തി തന്നെ കണ്ട, നല്ല മാച്ചില്ലേ വൈറ്റിന്?
ബെൽറ്റ് കൊടുത്തു.
ബെൽറ്റ് ഒന്നും വേണ്ട, ഇങ്ങനെ തന്നെ മതി. വള്ളിയിട്ട് ഇത് ഇത് ഷെഡ് കാണിക്കണം. എങ്ങനെയുണ്ട് ഗൈസ്?
ഉം.
നമ്മളപ്പോൾ ഇവർക്ക് ഡ്രസ്സിന് മാച്ചായി ഷോൾ കൊടുക്കണം. അവരും അങ്ങനെ ഷോളിട്ട് കഷ്ടപ്പെടട്ടെ.
ഉം. കഷ്ടപ്പാട് വെയിലുള്ളണ്ട് അത്ര തന്നെ.
വെയിലോ? അയ്യോ ഹമ്പൊക്കെ വെച്ചിട്ടുണ്ടല്ലോ.
ഉണ്ട്.
എങ്ങടാ വലിച്ചു വിടണ? മര്യാദ കിട്ടോ
അങ്ങനെ.
ബെൽറ്റ്.
കൊടുത്തു.
ആരാ വേന ഫോൺ വിളിക്കണേ? എവിടെ ബെൽറ്റ്? അപ്പൊ ബൈ.